സുഖല്ലേ? സുഖല്ലേ? മസ്താനത്ത് ചോദിക്കാനുള്ളതൊക്കെ മസ്താനത്ത് ചോദിക്കണേ.
ഈ മസ്താനിയുടെ ഇത്രയും ഭയങ്കര മസ്താനി നല്ല രീതിയിൽ എല്ലാവരായിട്ടും ഭയങ്കര ഹേറ്റ് ആണ് കൊണ്ടുവന്ന് നിൽക്കുന്നത്.
ആർക്ക് അങ്ങനെ?
എല്ലാവരോടും ഭയങ്കര ഹേറ്റ് ആണ് മസ്താനിക്ക്.
ആ,
അപ്പൊ മസ്താനി ഇങ്ങനെ ഗെയിം കളിക്കുന്നത് ബിഗ് ബോസിന് തന്നെ ഒരു ചെറിയൊരു ഇതായിട്ട് തോന്നില്ലേ?
അതെനിക്കറിയില്ലടോ. ഞാൻ പറഞ്ഞില്ലേ, മസ്താനിയോട് ചോദിക്കാനുള്ളത് മസ്താനിയോട് ചോദിക്കണം. എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് സത്യം.
അല്ല, ചേട്ടൻ ഔട്ടായെന്ന് പറയുമ്പോൾ മസ്താനി അവിടെ തുള്ളിച്ചാടുമായിരുന്നു.
ആണോടാ? അത് ഇപ്പൊ ആളുടെ സന്തോഷം, ഞാൻ ഔട്ടായതിൽ ആൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ വലിയ കാര്യമല്ലേ.
ചേട്ടന്റെ ഏറ്റവും വലിയ പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ചേട്ടൻ അക്ബറിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ, എവിടെയാടാ വണ്ടി?
അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള രീതിയിൽ അക്ബറിനെ കുറിച്ചിട്ട് എന്താ സംസാരിക്കണം? അക്ബർ ഗെയിം.
അക്ബർ സുഹൃത്താണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അക്ബർ എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ ഹാ ആ ഹാ
അക്ബർ കപ്പടിക്കോ?
അതിന് എനിക്കറിയില്ല, അത് ഗെയിമല്ലേ.
ആ ഹാ ഹാ
അയ്യോ, എന്നെ ഒന്ന് വിട്ടാൽ ഞാനങ്ങ് പോയി തരാം.
മക്കളെ കണ്ടപ്പോൾ ഒരു ഹാപ്പിനെസ്.
സന്തോഷത്തെ എൻ്റെ മക്കൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ മക്കൾ.
ആ ഹാ ഹാ
അത്ര തന്നെ. ഓ, വണ്ടി
ചേട്ടാ ഇനി പോരെ, നമുക്ക് ഇനി ചെയ്യാം. നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് പോരെ.
നമുക്ക് കാണാം ബ്രോ, എന്തായാലും സന്തോഷം നിങ്ങളൊക്കെ കൂടെ വന്നല്ലോ,
ഇനി എന്തായാലും ടയേർഡായിട്ട് വരുമല്ലേ ആള്.
ആ ഹാ ഹാ
അടിപൊളി.
Thank you, thank you all, thank you all.
ചേട്ടൻ വിചാരിച്ചിരുന്നോ കേട്ടോ ഇപ്പോ എവിക്ഷൻ ആകുമെന്ന് വിചാരിച്ചിരുന്നോ?
ഞാൻ അറിയില്ല, ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി പറഞ്ഞ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കണേ, നിങ്ങളല്ലേ ഇതൊക്കെ തീരുമാനിക്കണേ.
ആ
അപ്പോൾ അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം നമുക്ക്. പോട്രാ.
അല്ല, ഇതിനകത്ത് ഈ മസ്താനി പറയേണ്ടത് ചേട്ടൻ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു, അതുകൊണ്ടാണ് പുറത്തു പോയെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനോ കുറിച്ച് അറിയില്ല.
ആ
മസ്താനി അങ്ങനെ പറഞ്ഞെങ്കിൽ അത് ശരിയായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
മസ്താനി എന്ന് പറഞ്ഞ ആള് ഒന്നും പറയാതിരിക്കുന്ന ഒരാളുമല്ല.
അതെ അതെ, ഞാനും ഒന്നും പറയാതിരിക്കുന്ന ആളല്ല.
Okay അല്ലേ, സെറ്റ് അല്ലേ?
ആ
കേറിക്കോളാം.
ഇത് പുള്ളിനെ
ചേച്ചി എന്ത് പറയാനുള്ള?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ചേട്ടന്റെ?
ഒന്നും ഇപ്പൊ പറയാനില്ല. അപ്പോൾ പ്രോഗ്രാം കാണട്ടെ, വന്നല്ലേ ഉള്ളൂ. പുള്ളി പ്രോഗ്രാം കാണട്ടെ, കണ്ടിട്ട് പുള്ളി.
ഓക്കെ കേസ്, അപ്പം നമുക്ക് കാണാം. എന്തായാലും സന്തോഷം. ഇപ്പം
അനുമോളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അനുമോൾ എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്.
അനുമോളുടെ നാടകം.
ഇല്ല, എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്. അത് അവർ എല്ലാവരും അവരവരെ ഗെയിമുകൾ കളിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഗെയിം കളിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയൊക്കെ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കണം, ഞാനല്ലല്ലോ.
അല്ല, ചേട്ടൻ അറ്റ്ലീസ്റ്റ് അവിടെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ,
ഒരു വട്ടം പോലും കാണാത്ത എത്രയോ ആൾക്കാർ അവിടെ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്.
അപ്പം അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്താണെന്ന് സംഭവം എനിക്കും പിടുത്തം കിട്ടിയിട്ടില്ല. ഇന്നലെ ഞാൻ എവിക്ഷനായി പുറത്തിറങ്ങി, ഈ നിമിഷം വരെ എനിക്കും പിടികിട്ടിട്ടില്ല എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എവിക്ഷൻ ആയെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെല്ലാവരും എന്നെ അറിയാവുന്ന ആൾക്കാരല്ലേ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരല്ലല്ലോ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, എന്തായിരിക്കും ഒരു തെറി വിളിച്ചതിൻ്റെ പേരിൽ പുറത്താവും അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, മുന്നേം ഇതുപോലെ തന്നെ അത് മാത്രമല്ല, ഫിസിക്കലായിട്ട് ഒരുപാട് കണ്ടസ്റ്റന്റ് ഇവിടെ ഈ സീസൺ പോലും ചെയ്തിട്ടുണ്ട്.
ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ ആ ചോദ്യത്തിൽ പ്രശസ്തിയില്ല.
ആ,
മസ്താനി പറഞ്ഞ ചോദ്യത്തിന് പ്രശസ്തിയില്ല. ഒരാൾ തെറി പറഞ്ഞു എന്ന് കരുതി എവിക്റ്റ് ആക്കണമെങ്കിൽ എത്ര പേരെ കഴിഞ്ഞ സീസണുകളിലൊക്കെ എവിക്റ്റ് ആക്കണം? അപ്പം അതൊന്നും ആയിരിക്കില്ല.
ഇപ്പൊ അനുമോൾ തന്നെ ഈ സീസണിൽ ഒരുപാട് പേരെ ഫിസിക്കലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അനുമോൾക്കെതിരെ ഇതുപോലെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ബിഗ് ബോസിന് അനുമോളോടുള്ള പ്രത്യേകം ഉള്ളൊരു
അയ്യോ, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാര്യം ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്യാനുള്ള എൻ്റെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ സിൻസിയറായിട്ട് തന്നെയാണ് ഞാൻ ഗെയിമിൽ നിന്നിട്ടുള്ളത് 100%. ഇപ്പം ഇത്രയും ദിവസം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അതിലൊരു വിഷമവും ഇല്ല എനിക്ക്. ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം. ഇനി സിനിമയാണല്ലോ നമ്മുടെ സ്പേസ്. നമുക്ക് സിനിമ അടുത്ത അനന്തൻ കാട് പോസ്റ്റർ ഇറങ്ങിയല്ലോ, മുരളി ഗോപി ചേട്ടൻ്റെ ടിയാൻ്റെ ഡയറക്ടർ GN Krishnakumar sir സംവിധാനം ചെയ്യുന്ന അനന്തൻ കാടിലാണ് ഇപ്പം പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന പടം.
ഇനി അടുത്ത സിനിമേനെ കുറിച്ചിട്ട് എന്തെങ്കിലും? ആ ആ.
അപ്പോൾ നമുക്ക്
ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അനുമോളെ ഭയങ്കരമായിട്ട് കീറി മുറിച്ചായിരുന്നു ലാലേട്ടൻ. അത് കാരണം ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നടക്കാത്ത സംഭവം നടന്നു എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഈ ആര്യൻ ജിസേൽ തമ്മിലുള്ളൊരു സംഭവം. ആ ചേട്ടൻ എന്താ തോന്നുന്നത് ആ ഒരു സംഭവത്തിൽ?
അത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ തന്നെ എന്നോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരിക്കലും സത്യസന്ധമായ കാര്യമല്ല, അത് ഫേക്കായിരുന്നു, അത് പൊളിഞ്ഞല്ലോ.
പക്ഷെ അനുമോൾ ഇപ്പോഴും അത് ഉറച്ചു നിൽക്കുന്നുണ്ട് കണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് അനുമോളെ മണ്ടത്തിൽ.